കേരളത്തിൽ നിയമസഭാ മണ്ഡലത്തിൽ ഒരു പാർട്ടിക്ക് സീറ്റ് അനുവദിക്കുക, സ്ഥാനാർത്ഥിയും ഇവർ കൊടുത്തു. പിറവത്തിൻ്റെ ഒരു സ്ഥിതി എന്ന് പറയുമ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കൾ എന്ന് പറയാവുന്നത് രണ്ടേ രണ്ട് പേരാണ് ജയിച്ചത്. അവർക്കിടയിൽ ഒരു സ്വീകാര്യതയില്ല. ബാക്കിയുള്ളിടത്തൊക്കെ വലിയ നേതാവ്, ദേശീയ നേതാവും സംസ്ഥാന നേതാവും ഒക്കെ ആയിരിക്കും. സ്വന്തം ബൂത്തിൽ എന്നും പരിചയമുള്ള ആൾക്കാർക്ക് അണ്ടിയോടടുത്ത് മാങ്ങയുടെ പുളി നന്നായിട്ട് അറിയാം. അപ്പോൾ അവർ വോട്ട് ചെയ്തില്ല. സാമുദായിക സന്തുലിതാവസ്ഥയെക്കുറിച്ച് എപ്പോഴും പിന്നെ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ UDFന്റെ മേലിൽ ഇവർ ആരോപണം ഉന്നയിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ എല്ലാ കാലത്തും നോക്കിയിട്ടുള്ളത് CPM. പല പാർട്ടിക്കകത്തും ഇവർ അർഹിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് പറ്റുന്ന ആളുകളെ കൊണ്ടുവരുന്നില്ല. മാണി കോൺഗ്രസ് കൂടെയുള്ളതുകൊണ്ട് മാത്രം ക്രിസ്ത്യാനികളെ വോട്ട് മുഴുവൻ പെട്ടി വീഴുമെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് CPM നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് തെറ്റുവർക്ക്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളിലായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള മണ്ഡലങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ കടുത്തുരുത്തിയും അതുപോലെ തന്നെ പിറവുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായി നമുക്ക് പിറവത്തേക്ക് വന്നാൽ അവിടെ anoop jacob നിലവിലെ MLA. പിറവത്തിന്റെ ഒരു വരുംകാല രാഷ്ട്രീയം പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അങ്ങ് പിറവത്തെ വിലയിരുത്തുക?
piravom മണ്ഡലം അനൂപ് ജേക്കബിനെതിരെ ഒരു ജനവികാരമൊക്കെ ഉണ്ടായിരുന്നു. anoop jacob കഴിഞ്ഞ തവണ ജയിക്കാനുള്ള കാരണം anoop jacob വൻ ഭൂരിപക്ഷത്തിന് ജയിച്ചു. അത് പറ്റിയൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ LDFന് അട്ടിമറിക്കാൻ പറ്റുന്ന ഒരു മണ്ഡലം തന്നെയാണ് piravom. പ്രത്യേകിച്ചും കേരള കോൺഗ്രസിനകത്ത് കൾച്ചറുള്ള ആ പിന്നെ അവരുടെ പാർട്ടി പ്രവർത്തകർക്കിടയിൽ തന്നെ പ്രാദേശികമായി അനൂപ് ജേക്കബിനോട് എതിർപ്പുള്ള ഒരുപാട് പേരുണ്ട്. TM ജേക്കബിൻ്റെ ആ ഒരു പിന്നെ നയചാതുര്യത്തോട് കൂടിയിട്ടല്ല anoop jacob ഒരു ഏകാധിപതിയെ പോലെ പാർട്ടിയെ കൊണ്ടുപോകുന്നു എന്നുള്ള ഒരഭിപ്രായമുണ്ട്. അപ്പൻ്റെ കൂടെ പിന്നെ ഇങ്ങനെ ഈ പാർട്ടി വിഘടിച്ച് വന്നപ്പോൾ കൂടെ നിന്ന ജോണി നെല്ലൂരിനെ പോലും തള്ളിപ്പറഞ്ഞു. ജോണി നെല്ലൂരിനെ തന്നെ വേണമെങ്കിൽ മാണി ഗ്രൂപ്പിനാണ് സീറ്റുള്ളത്. അത് അതിന് മുമ്പ് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായിരുന്നു. മാണി ഗ്രൂപ്പിന് കഴിഞ്ഞ തവണ വിട്ടുകൊടുത്തു. മാണി ഗ്രൂപ്പിന് കഴിഞ്ഞ തവണ വിട്ടുകൊടുക്കുമ്പോൾ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, കേരളത്തിൽ നിയമസഭാ മണ്ഡലത്തിൽ ഒരു പാർട്ടിക്ക് സീറ്റ് അനുവദിക്കുക, സ്ഥാനാർത്ഥിയും ഇവർ കൊടുത്തു. sindhumol jacob, ഡോക്ടർ സിന്ധുമോൾ ജേക്കബിനെ അവിടെ കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി. sindhumol jacob CPMന്റെ പ്രതിനിധി, CPMന്റെ പാർട്ടി മെമ്പറായിരുന്നു. ഡോക്ടർ sindhumol jacob അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ പിന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും അവിടെ പ്രാദേശികമായ തെരഞ്ഞെടുപ്പുകൾ വിജയിക്കുകയൊക്കെ ചെയ്ത വ്യക്തിയെ ഇവിടെ യാക്കോബായ സമുദായത്തിൻ്റെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യിക്കാന്നൊക്കെ കരുതി ഇവിടെ കൊണ്ട് നിട്ടതാണ്. അത് ഇവർക്ക് എന്നാ പണി, ബൂമറാങ് പോലെ തിരിച്ചടിക്കുക ചെയ്തത്. അതായത് അതിൻ്റെ തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ MJ ജേക്കബിനോട് ജയിച്ചതിനേക്കാൾ വലിയ മാർജിൻ, ഏകദേശം എനിക്ക് തോന്നുന്ന 10-26,000 വോട്ടിൻ്റെ വലിയ ലീഡിലേക്ക് അവിടെ സിന്ധുമോൾ ജേക്കബിനെ പരാജയപ്പെടുത്താൻ അനൂപ് ജേക്കബിന് പറ്റി. ആ സ്ഥാനാർത്ഥി നിർണ്ണയമായിരുന്നു അവരുടെ ഏറ്റവും വലിയ കുഴപ്പം. കാരണം CPMന്റെ സ്ഥാനാർത്ഥിയെ kerala congress എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിക്കുക, അത് അനൗൺസ് ചെയ്തതിന് ശേഷം, പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നീട് ഇവരെ കൊണ്ട് പാർട്ടി മെമ്പർഷിപ്പ് രാജിവെപ്പിക്കുക, പാർട്ടി നടപടി എടുത്തു എന്നൊക്കെ പറയുക, ഇത് നാടകം. അത് VN വാസവൻ്റെയൊക്കെ ബുദ്ധിയിൽ പിന്നെ പൊട്ട ബുദ്ധിയിൽ ഉദിച്ച ഒരാശയമായിരുന്നു. അത് പാളിപ്പോയി അവർക്ക്. അവരെ സംബന്ധിച്ചിടത്തോളം സിന്ധുമോൾ ജേക്കബിൻ്റെ കുറേ പൈസ പോയി കാണും. കാരണം ഇവർ സാമ്പത്തിക ശേഷിയുള്ളവരെ പിടിച്ച സ്ഥാനാർത്ഥിയാക്കുന്നത്. മറ്റൊന്ന്, 2020 അവിടെ വല്ലാതെ ഫോക്കസ് ചെയ്തിട്ടില്ല. 2020ക്കും അവിടെയും എറണാകുളം, തൃശ്ശൂർ ജില്ലയിലെ പല മണ്ഡലങ്ങളിലും 2020യോട് അനുഭാവമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഇവിടുത്തെ നിലവിലുള്ള കക്ഷി രാഷ്ട്രീയ ജീർണതകൾ കണ്ടുമടുത്ത ആളുകൾക്ക് പുതിയ പിന്നെ തലമുറയ്ക്ക് അവർക്ക് ഒരു ന്യൂജൻ പാർട്ടി എന്ന രീതിയിൽ 2020യോട് ആഭിമുഖ്യമുണ്ട്. ആം ആദ്മി പാർട്ടിയോട് ദില്ലിയിൽ ഒരു കാലത്തുണ്ടായിരുന്നതുപോലെ. പക്ഷേ അവർ പല സ്ഥലത്തും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടില്ല. ഇപ്പോൾ കുന്നത്താട് അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിലാണ് അവർ കേന്ദ്രീകരിച്ചത്. അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ആളുകളെ നിർത്താൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വോട്ട് പിടിക്കാൻ പറ്റും. ആര് ജയിക്കണം എന്ന് തീരുമാനിക്കാൻ അവർക്ക് പറ്റും. അവർ പിടിക്കുന്ന വോട്ടായിരിക്കും നിർണായകമായിട്ട് മാറുക. കഴിഞ്ഞ തവണ ഇപ്പോൾ സാബു എം ജേക്കബിനെ ഏറ്റവും ദ്രോഹിച്ച പിന്നെ കുന്നത്തുനാടിലെ അവൻ ജയിക്കാൻ കാരണം പോലും പിന്നെ 2020 വോട്ട് പിടിച്ചോണ്ടാണ് സചീന്ദ്രൻ തോറ്റുപോയത്. പക്ഷേ ജയിച്ച ഇവൻ പിന്നീട് ഇവർക്കിട്ട് പണി കൊടുക്കുകയും ചെയ്തു. അപ്പം എന്തായിരുന്നാലും പിറവത്തേക്ക് വരുമ്പോൾ പിറവത്തിൻ്റെ ഒരു സ്ഥിതി എന്ന് പറയുമ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കൾ എന്ന് പറയാവുന്നത് രണ്ടേ രണ്ട് പേരാണ് ജയിച്ചത്. ഒന്ന് 87-ല് ഗോപി കോട്ടമുറിക്കൽ, അന്ന് അദ്ദേഹം പിന്നെ CPM ജില്ലാ നേതാവാണൊക്കെയാണ് ഗോപി കോട്ടമുറിക്കൽ. ശുഭദൈവനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ അറിയപ്പെട്ടിരുന്നതാണ്. ഗോപി കോട്ടമുറിക്കലിന് പിന്നെ പ്രായമായപ്പോൾ ചില കുഴപ്പങ്ങളൊക്കെ പറ്റിപ്പോയി, പാർട്ടി ഓഫീസും ഒക്കെ പിന്നെ ദുരുപയോഗപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് വന്നുകൊണ്ട് പിന്നെ പാർട്ടി നടപടി വന്നു. പിന്നീട് രണ്ടാമത് അദ്ദേഹത്തെ സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ ചെയർമാനൊക്കെ ആക്കിയിട്ട് കേരള ബാങ്കിൻ്റെ തലപ്പത്താന്ന് തോന്നുന്നു. അപ്പോൾ പാർട്ടിക്കകത്ത് ഇപ്പോൾ വലിയ പദവികളൊന്നുമില്ല. ഗോപി കോട്ടമുറിക്കൽ അന്ന് 87-ൽ ജയിച്ചു വന്നിട്ട് ഗോപി കോട്ടമുറിക്കലിന് പറ്റിയ ഏറ്റവും വലിയ കറുത്ത പാടെന്ന് പറയുന്നത് MV രാഘവനെ നിയമസഭയിലിട്ട് മർദ്ദിച്ചപ്പോൾ ഗോപി കോട്ടമുറിക്കലാണ് അതിൻ്റെ മുമ്പിൽ നിന്നത്. ഗോപി കോട്ടമുറിക്കൽ TM ജേക്കബിനെ പരാജയപ്പെടുത്തി വന്നിട്ടുണ്ട്. പിന്നീട് MJ jacob TM ജേക്കബിനെ പരാജയപ്പെടുത്തി വന്നിട്ടുണ്ട്. 2011 തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച TM Jacob 2012 മരണപ്പെടുമ്പോൾ ആണ് അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് യൂത്ത് ഫ്രണ്ട് ജേക്കബിൻ്റെ, ഇവരെല്ലാം അങ്ങനെയാണല്ലോ, മാണിയുടെ മകൻ Jose K Mani youth front എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി, PC ജോർജിൻ്റെ മകൻ പിന്നെ ഷോൺ ജോർജ് അവരുടെ യുവജന വിഭാഗത്തിൻ്റെ പ്രസിഡന്റായി, TM ജേക്കബിൻ്റെ മകൻ anoop jacob അവരുടെ യുവജന വിഭാഗത്തിൻ്റെ പ്രസിഡന്റായി, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെയും അതിലും പ്രസിഡന്റായി. ഇങ്ങനെ തലമുറ കൈമാറ്റമാണ് ഉണ്ടാകുന്നത്, പാരമ്പര്യമായിട്ട് കൊണ്ടു നടക്കുന്ന രീതിയാണുള്ളത്. 2012 ഉപതെരഞ്ഞെടുപ്പ് അങ്ങനെ വരുമ്പം MJ jacob ആദ്യം അപ്പനോട് പരാജയപ്പെട്ട, അതിനു മുമ്പ് അപ്പനെ പരാജയപ്പെടുത്തിയ MJ jacob വീണ്ടും അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. പക്ഷേ അനൂപ് ജേക്കബിന് സഹതാപ തരംഗം കൂടി ആനുകൂല്യം കൂടി ഉണ്ടായിരുന്നു. സോ anoop jacob നല്ല മാർജിനിൽ ജയിക്കുന്നു. 2011 തെരഞ്ഞെടുപ്പിൽ വളരെ കുറഞ്ഞ, എനിക്ക് തോന്നുന്നു 100 ചില്ലാനം വോട്ടോ അങ്ങനെ കണ്ടുള്ളൂ തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് ഞാൻ ആ പിന്നെ നമ്പർ ഓർക്കുന്നില്ല. കുറഞ്ഞ മാർജിനിലാണ് TM ജേക്കബിനോട് MJ jacob പരാജയപ്പെടുന്നത്. പക്ഷേ ഉപതെരഞ്ഞെടുപ്പ് കടന്നപ്പോൾ MJ jacob വലിയ മാർജിനിൽ പരാജയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ സ്വന്തം ബൂത്തിൽ പിന്നോക്കം പോയി. ഈ നാട്ടുകാർക്ക് ബാക്കിയുള്ളവർക്കൊക്കെ വലിയ സംഭവമായിരിക്കും, പക്ഷേ പല നേതാക്കന്മാരും സ്വന്തം ബൂത്തിൽ പിന്നോക്കം പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എന്നും കാണുന്നവർ, എന്നും അറിയുന്നവർ, അയൽക്കാർ, അവർക്കിടയിൽ ഒരു സ്വീകാര്യതയില്ല. ബാക്കിയുള്ളിടത്തൊക്കെ വലിയ നേതാവ്, ദേശീയ നേതാവും സംസ്ഥാന നേതാവും ഒക്കെ ആയിരിക്കും. സ്വന്തം ബൂത്തിൽ എന്നും പരിചയമുള്ള ആൾക്കാർക്ക് അണ്ടിയോടടുത്ത് മാങ്ങയുടെ പുളി നന്നായിട്ട് അറിയാം. അപ്പോൾ അവർ വോട്ട് ചെയ്തില്ല. എന്നാലും അദ്ദേഹം പിന്നെ അങ്ങനെ നിന്നില്ല. അത് കഴിഞ്ഞിട്ട് 2016 തെരഞ്ഞെടുപ്പിൽ വീണ്ടും anoop jacob വിജയം ആവർത്തിക്കുന്നു. 2021 അവിടെ sindhumol ജേക്കബിനെ കൊണ്ടുവരുന്നു. വലിയ രീതിയിലുള്ള മാർജിനിൽ anoop jacob വിജയം ആവർത്തിക്കുന്നു. പക്ഷേ അനൂപ് ജേക്കബിന് ഞാൻ പറയുന്ന ഈ പറഞ്ഞ പോലെ തന്നെ എതിരായിട്ടുള്ള TM ജേക്കബിൻ്റെ സ്വീകാര്യതയില്ല, ആ ഒരു നയചാതുര്യമില്ല, കൂടെ നടന്ന് സഹായിച്ച ആളുകളോട് കടപ്പാട് സൂക്ഷിക്കുന്ന സ്വഭാവമില്ല. ഇടക്കാലത്ത് പാർട്ടിയുടെ ചെയർമാനായിട്ട് അമ്മയെ കൊണ്ടുവരിക അങ്ങനെയൊക്കെയുള്ള നീക്കങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഒരു കുടുംബ പാർട്ടിയായി. അങ്ങനെ ഞാനും എൻ്റെ പിന്നെ കെട്ടിയോളും പിന്നെ അമ്മയും മക്കളും തട്ടാനും ഒക്കെ മാത്രം മതി എന്നുള്ളൊരു അഭിപ്രായത്തിലേക്ക് ഒതുങ്ങിപ്പോയതിൻ്റെ ഭാഗമായിട്ട് അനൂപ് ജേക്കബിനെതിരെ വികാരമുണ്ട്. ആ വികാരത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ളൊരു നല്ല ആപ്റ്റായിട്ടുള്ള സ്ഥാനാർത്ഥി അവിടെ നിർത്തുക എന്നുള്ളത്. അവിടെ യാക്കോബായ വോട്ടുകൾ വളരെ നിർണായകമാണ്. പ്രത്യേകിച്ച് ഓർത്തഡോക്സ് ജാക്കോബൈറ്റ് സംഘർഷങ്ങളൊക്കെ ഉണ്ട്. യാക്കോബായ വോട്ടുകൾ ഇത്തവണ LDFന് കൊടുക്കാനും സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പണ്ടും അങ്ങനെ തന്നെയായിരുന്നല്ലോ, ഓർത്തഡോക്സ് സഭയ്ക്ക് UDFനോട് കൂടുതൽ അടുപ്പമുണ്ടെന്നുള്ളത്. പക്ഷേ കഴിഞ്ഞ തവണ CPM ബാലൻസിങ്ങിൻ്റെ ഭാഗമായിട്ട് ഓർത്തഡോക്സ് സഭയും തൃപ്തിപ്പെടുത്തി, ഇപ്പുറത്തും തൃപ്തിപ്പെടുത്തി. ഇവിടെ sindhumol jacob ഇനെ ഇടുന്നു, ആറന്മുളയിൽ വീണയെ മത്സരിപ്പിക്കുന്നു, വിജയിപ്പിക്കുന്നു, പിന്നെ മന്ത്രിയാവുന്നു. സഭയുടെ നോമിനിയാണ് വീണ ജോർജ്. വീണ ജോർജിൻ്റെ ഭർത്താവ് പിന്നെ ഓർത്തഡോക്സ് സഭയുടെ മാനേജിങ് പിന്നെ കമ്മിറ്റിയിലും അതേപോലെ തന്നെ സഭാ ട്രഷറോ അങ്ങനെ എന്തൊക്കെയായിരുന്നു അതൊക്കെ ജോർജ് ജോസഫ്. അപ്പോൾ പണ്ട് നമ്മൾ പറയാറുണ്ട് സാമുദായിക സന്തുലിതാവസ്ഥയെക്കുറിച്ച് എപ്പോഴും പിന്നെ സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ UDFന്റെ മേലിൽ ഇവർ ആരോപണം ഉന്നയിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ എല്ലാ കാലത്തും നോക്കിയിട്ടുള്ളൂ CPM. ആന്റണിക്കെതിരെ തിരുരങ്ങാടിയിൽ NA കരീമിനെ കൊണ്ടുപോയിട്ട ചരിത്രം തൊട്ട് അതേപോലെ മാണി വിധേയത്തിൽ എന്ന വിധേയത്തിൽ നിന്നുള്ള പേരുള്ളതുകൊണ്ട് ബിഷപ്പിൻ്റെ ആളാണെന്ന് കണ്ട് ജയിച്ചു പോകുമെന്ന് കരുതിയിട്ട് പിന്നെ മാണി വിധേയത്തിനെ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടതുപോലെ ഉള്ള ഏറ്റവും ചീഞ്ഞ രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം കളിക്കുന്നതിൽ CPM മുമ്പിലാണ്. അപ്പോൾ CPM കഴിഞ്ഞ തവണ സിന്ധുമോൾ ജേക്കബിനെ ഇട്ടത് കൊണ്ടാണ് ഇത്ര വലിയ മാർജിൻ അനൂപ് ജേക്കബിനുണ്ട്, മത്സരം ഉണ്ടായിട്ടില്ല. അതേസമയം അവിടെ 2020 അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ആരുടെ വോട്ട് അടർത്തിയെടുക്കും എന്നതിനെക്കുറിച്ച് നമുക്കൊന്നും പ്രവചിക്കാൻ കഴിയില്ല. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, 2016 തെരഞ്ഞെടുപ്പിൽ അവിടെ BDJS മത്സരിച്ചു. BDJSന് 10-17,000 വോട്ട് കിട്ടിയെന്ന അന്ന്. അതേസമയം 2021 ആകുമ്പം എല്ലായിടത്തും NDAക്ക് മുന്നോട്ട് പോകുമ്പം ഇങ്ങനെയുള്ള BDJSന്റെ വെള്ളാപ്പള്ളിക്ക് സ്വാധീനമുള്ള ചില കേന്ദ്രങ്ങളിൽ, SNDPയുടെ ചില ശക്തി കേന്ദ്രങ്ങളിൽ അവരുടെ വോട്ട് LDFന് പോകുന്ന സ്ഥിതി ഉണ്ടായാണ്. പിണറായിയോടാണ് കൂടുതൽ താല്പര്യം. മകനെ എങ്ങനെ കേന്ദ്രമന്ത്രിയാക്കണം, BJP ആയിട്ടൊരു വ്യവസ്ഥ ബന്ധം ഉണ്ടാകുമ്പോൾ പിണറായിയോടാണ് താല്പര്യം. പിണറായി സർക്കാർ വരണം എന്നുള്ളതാണ്. കാരണം ഇങ്ങനെ മൈക്രോ ഫിനാൻസും ബാക്കിയുള്ളതും എല്ലാം ഒതുക്കുന്നതിനകത്ത് പിണറായിയുടെ സഹായം വേണമല്ലോ. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ കുമാരനാശാനേക്കാൾ മഹാനാണെന്ന് പിണറായി വിജയൻ പോയിട്ട് പ്രസംഗിച്ചത്. ഒന്നും ഉളുപ്പില്ലാത്ത വർത്താനം ആലോചിക്കണം. അപ്പം BDJSന് 2016 കിട്ടിയ വോട്ടിൽ നിന്ന് 6000 വോട്ടുകളോളം 2021 BJPയുടെ സ്ഥാനാർത്ഥി നിന്നപ്പോൾ മറിഞ്ഞുപോയി. അത് ആർക്ക് കിട്ടി എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നു ആ വോട്ട് LDFന് കൊടുക്കാൻ അവർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ആളുകൾ ഒരു പക്ഷേ sindhumol jacob എന്ന സ്ഥാനാർത്ഥി ആപ്റ്റല്ലാത്തതുകൊണ്ട് ആ ഇറക്കുമതി സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനുള്ള പ്രയാസം കൊണ്ട് ഇപ്പുറത്ത് പോയിട്ടുണ്ടാവും.
അതെ, അതിനു മുമ്പ് ആ മണ്ഡലത്തില് ചർച്ച ചെയ്തിരുന്ന പേര് സിന്ധുമോളുടെ ആയിരുന്നില്ല.
ജിൻസ് പെരിയപുരം എന്ന് പറയുന്ന അവിടെ പിന്നെ മുനിസിപ്പൽ കൗൺസിലറൊക്കെ ആയിരുന്ന ഒരു പിന്നെ യൂത്ത് ഫ്രണ്ടിലൂടെ കടന്നു വന്ന അനൂപ് ജേക്കബിൻ്റെ വലങ്കടി ആയിട്ട് നിന്ന ആളവിടെ സ്ഥാനാർത്ഥിയാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്.
അതെ,
ജിൽസ് അതോട് കൂടിയിട്ട് ജിൻസാണോ ജിൽസാണോ പിന്നെ ജിൻസ് പെരിയപുരം.
ജിൻസ് പെരിയപ്പുറം എന്നാണ്.
അപ്പം പുള്ളി പിന്നെ പാർട്ടി വിട്ടുപോയി. അപ്പം പക്ഷേ സിന്ധുമോള് വന്നപ്പം anoop jacob സേഫായി. സിന്ധുമോള് വന്നതുകൊണ്ടാണ് അത്ര വലിയ മാർജിനി പിന്നെ രക്ഷപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ ജിൻസിനെ തന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിച്ചാൽ പോലും ചിലപ്പോൾ അവിടെ ഇളക്കം പിന്നെ പറ്റും. കാരണം അനൂപിൻ്റെ എല്ലാ ചരിത്രങ്ങളും അറിയാവുന്ന ആളാണ് ജിൻസ്. johnny nellore ഉൾപ്പെടെയുള്ളവർക്ക് അവിടെ വ്യക്തിപരമായ ബന്ധമുള്ള ആളുകളെ സ്വാധീനിക്കാൻ പറ്റും. പിന്നെ കേരള കോൺഗ്രസിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, കൂടെ ബാക്കിയുള്ളവരൊക്കെ അവരുടെ കൂടെ നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ജേക്കബിനും ആ ക്വാളിറ്റി ഉണ്ടായിരുന്നു, മാണിക്ക് ആ ക്വാളിറ്റി ഉണ്ട്, ജോസഫിന് ആ ക്വാളിറ്റി ഉണ്ട് കൂടെ നിൽക്കുന്നവരെ. പക്ഷേ എല്ലാവരെയും യൂസ് ആൻഡ് ത്രോ എന്നുള്ള ഒരു സ്വഭാവത്തിലേക്ക് anoop jacob പോയിട്ടുണ്ട്. നല്ലൊരു കാൻഡിഡേറ്റിനെ നിർത്തി, ഒരു പൊതുസമ്മതനായ ഒരു പിന്നെ കാൻഡിഡേറ്റിനെ നിർത്തിയാൽ വേണമെങ്കിൽ LDFന് പിടിക്കാവുന്നതാണ്. പക്ഷേ നമ്മളെപ്പോഴും പറയുന്ന പോലെ ഇപ്പോൾ ഈ വോട്ട് ചെയ്യാൻ പോകുന്നവർക്ക് പിണറായിയുടെ മുഖം മനസ്സിൽ ഓർമ്മ വരുമ്പം, അവർക്ക് ഇവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ള എല്ലാ തോന്നിയാസങ്ങളും ഓർമ്മ വരുമ്പോൾ പിണറായിയോടുള്ള വിരോധം, പിന്നെ ഈ പറയുന്ന പോലെ ക്യാമ്പസ് രാഷ്ട്രീയത്തിനകത്തുള്ള ആൾക്കൂട്ടാക്രമങ്ങൾ, ബാക്കിയുള്ളത് ഇവരുടെ ഗുണ്ടായിസം, ട്രേഡ് യൂണിയൻ കൾച്ചർ, അതിനോടൊക്കെയുള്ള വിരോധം കൊണ്ട് ചിലപ്പം പിന്നെ ഇവരൊക്കെ തോക്കട്ടെ എന്ന് കരുതിയിട്ട് അവരുടെ നെഞ്ചത്തിട്ട് കുത്താന്ന് കരുതിയിട്ട് അവർക്കെതിരെ വോട്ട് ചെയ്യുകയും ഈ anoop jacob ജയിച്ചു പോരാനും സാധ്യതയുണ്ട്. അപ്പം പ്രവചനാതീതമായ ഒരു മത്സരത്തിലേക്ക് നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ, ഇതേപോലെ എവിടെയെങ്കിലും കിടക്കുന്ന വഴിയെ കിടക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്നിട്ട് പേയ്മെന്റ് സീറ്റ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ anoop jacob നല്ല മാർജിനിൽ ജയിക്കുകയും ചെയ്യും. അപ്പം അത് എന്തായിരിക്കും ഇവർ നമുക്ക് അന്തിമ ചിത്രങ്ങൾ സ്ഥാനാർത്ഥി നിർണ്ണയത്തിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. anoop jacob ആയിരിക്കും UDFന്റെ സ്ഥാനാർത്ഥി എന്നുള്ളത് സംശയമില്ല. LDFന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും, ഏത് പാർട്ടിയായിരിക്കും, അവിടെ സമുദായം ഘടകമാണ്. ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും നിർത്തുക, പക്ഷേ അത് ഏത് സഭയിൽ നിന്നപ്പെട്ട ആളായിരിക്കും എന്നുള്ളതൊക്കെ വലിയ ഘടകമാണ് അവിടെ പിറവത്തെക്കുറിച്ച് പറയുമ്പോൾ.
കടുത്തുരുത്തിയിലേക്ക് വരുമ്പോൾ മോൻസ് ജോസഫാണ് അവിടുത്തെ നിലവിലെ MLA. എങ്ങനെയാണ് കടുത്തുരുത്തി മണ്ഡലത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം? ഇനി അവിടെ mons joseph തുടർന്ന് വിജയിക്കാനുള്ള സാധ്യതയുണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം?
കടുത്തുരുത്തിയിൽ മോൻസ് ഒരു പ്രാവശ്യം പരാജയപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതോ ഒരു സമയത്ത് മോൻസ് പരാജയപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് 96-ൽ മോൻസ് ജയിക്കുന്നു, 2001-ൽ സ്റ്റീഫൻ ജോർജിനോട് പരാജയപ്പെടുന്നു. പക്ഷേ പിന്നെ 2006-ലും 2011-ലും 2016-ലും 2021-ലും തുടർച്ചയായിട്ട് 4 തവണ മോൻസ് അവിടെ നിന്ന് വിജയിച്ചു. പക്ഷേ ജോസഫ് ഗ്രൂപ്പ് പണ്ടേ ദുർബല, ഇപ്പോൾ ഗർഭിണി എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം PJ ജോസഫാണ് അവർ ഐക്കോണിക് ഫിഗറായിട്ട് നിൽക്കുന്നത്. അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളും അവസ്ഥകളും പ്രായത്തിൻ്റെതായിട്ടുള്ള അവസ്ഥകളും ഒക്കെ ഉണ്ട്. പിന്നെ മോൻസ് പ്രത്യേകിച്ച് മോൻസ് കുറ്റം പറയാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല കുട്ടിയായിട്ട് അങ്ങനെ നടക്കുന്നേ ഉള്ളൂ. മോൻസ് പ്രത്യേകിച്ച് ഒന്നും ഒരു ഏബിളായ രാഷ്ട്രീയക്കാരനല്ല എന്നുള്ള ആക്ഷേപം പലർക്കുമുണ്ട്. നിയമസഭയ്ക്കകത്ത് എന്തെങ്കിലും കാര്യമാത്രം പ്രസക്തമായിട്ടൊരു പ്രസംഗം നടത്തുന്ന നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇവിടെ മുസ്ലിം ലീഗിൻ്റെയും kerala congress ഇൻ്റെ തന്നെ പിന്നെ മാണി ഗ്രൂപ്പിൻ്റെ പിന്നെ ആളുകൾ ഒക്കെ എത്രയോ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. റോഷി നന്നായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ പല ആളുകളും നന്നായിട്ട് വിഷയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ മോൻസ് അല്ലെങ്കിൽ PJ ജോസഫോ ഇത്രയും കാലത്ത് പാർലമെൻ്ററി അനുഭവങ്ങളുണ്ടായിട്ട് പോലും അത് PJ ജോസഫിന് പ്രായമായെന്ന് പറയാം. അതേസമയം മോൻസ് താരതമ്യേന ആ പ്രായത്തിലേക്ക് എത്തിയിട്ടില്ലല്ലോ. മോൻസ് ഇതിനിടയിൽ കൂടെ ഇങ്ങനെ ഒതുങ്ങി അങ്ങ് സൈലൻ്റായിട്ട് അങ്ങ് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആരെയും വെറുപ്പിക്കാതൊക്കെ സോപ്പിടാനൊക്കെ വിദഗ്ധനാണ്. അല്ലാതെ ഒരു കഴിവുകളില്ലാതിരിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കഴിവായിട്ട് ആൾക്കാർ കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതിന് ആരോടും ദോഷത്തിന് പോകുന്നില്ല. പക്ഷേ മോൻസിനെതിരെ നല്ലൊരു സ്ഥാനാർത്ഥി നിർത്തി. കടുത്തുരുത്തി നിയമസഭാ മണ്ഡലത്തിൽ ഇടതു മുന്നണി കടുത്തുരുത്തിയിൽ നോക്കി വെച്ചിരിക്കുന്ന ഒരാൾ കഴിഞ്ഞ തവണ തൊട്ടേ സന്തോഷ് ജോർജ് കുളങ്ങരയായിരുന്നു. നമ്മളെ യാത്രകളൊക്കെ ചെയ്യുന്ന ഒരു പക്ഷേ കേരളത്തിലെ ഏറ്റവും എനിക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളുള്ള അഭിപ്രായങ്ങൾ, ദീർഘവീക്ഷണങ്ങൾ, കാര്യങ്ങൾ, ആത്മീയ വിഷയങ്ങൾ, ബാക്കിയുള്ള വിഷയങ്ങളിൽ ജിയോ പൊളിറ്റിക്സിനെ കുറിച്ച്, ടെക്നോളജിയെക്കുറിച്ച്, പുതിയ തലമുറയെക്കുറിച്ച്, വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി, ഒരു സർവ്വവിജ്ഞാന കോശം, ജീവിക്കുന്ന ഒരു എൻസൈക്ലോപീഡിയ എന്ന് പറയാവുന്ന ഒരു വ്യക്തിയാണ്. ലോകം കണ്ട അനുഭവമുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അവരുടെ കേന്ദ്രം മരങ്ങാട്ടുപള്ളി ഈ കടുത്തുരുത്തി മണ്ഡലത്തിനകത്തുള്ളത്. സന്തോഷ് ജോർജ് കുളങ്ങരയെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ഇടതുമുന്നണി സമീപിച്ചിരുന്നു എന്നുള്ളതാണ് അവിടെ ആ സീറ്റിലെ മാണി ഗ്രൂപ്പാണ് എതിരായിട്ട് മത്സരിക്കുന്നത്. അടുത്ത അവിടെ സ്റ്റീഫൻ ജോർജിന് നിന്നിട്ട് കാര്യമൊന്നുമില്ല. കഴിഞ്ഞ തവണ എനിക്ക് തോന്നുന്നു സ്റ്റീഫൻ ജോർജാണ് അവിടെ പിന്നെ മത്സരിച്ച് പരാജയപ്പെട്ടെന്ന് തോന്നുന്നു. അതെ, സ്റ്റീഫൻ ജോർജാണ്. സ്റ്റീഫൻ ജോർജ് ഒരു തവണ MLA ആയി, പക്ഷേ പിന്നെ മൂന്നോ നാലോ തവണ അവിടെ മത്സരിച്ച് പരാജയപ്പെട്ടു. മോൻസിനെതിരെ കഴിഞ്ഞ മുമ്പത്തെ തവണത്തെ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷം കിട്ടിയെടുത്ത് കഴിഞ്ഞ തവണ 4000-ഓളം വോട്ടിലേക്ക് ഭൂരിപക്ഷം ചുരുങ്ങിപ്പോയി.
അതെ, കുറഞ്ഞു.
അപ്പം മോൻസിനെ അട്ടിമറിക്കാൻ ഒരു പഞ്ചായത്തിൽ 500 വോട്ട് വെച്ച് പറഞ്ഞാൽ മതി. മോൻസിനെ അട്ടിമറിക്കാൻ വളരെ ഈസി ആയിട്ട് അവിടെ പറ്റും. പറഞ്ഞ പോലെ തന്നെ BJP അല്ലെങ്കിൽ NDA മുന്നണി പിടിക്കുന്ന വോട്ടുകൾ NDA മുന്നണിക്ക് അവിടെയും വലിയ വളർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. കടുത്തുരുത്തിയിൽ ഇവിടേക്ക് വരുമ്പം ഞാൻ പറഞ്ഞല്ലോ, ആത്യന്തികമായി ഈ പിണറായി വിരോധമുള്ള ആളുകൾ UDFന് വോട്ട് ചെയ്യുന്ന, ക്രോസ് വോട്ട് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് BJPയുടെ അണികളുടെ ഇടയിൽ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും എന്ന പോലെ അവർക്ക് സാധ്യതയില്ലാത്ത, അവരെ A class മണ്ഡലങ്ങളല്ലാത്ത സ്ഥലത്ത് രണ്ടാം നിര പെട്ടുന്ന അവർക്ക് വലിയ പ്രസക്തിയില്ല, അവർക്ക് ജയിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്ന മണ്ഡലങ്ങളിൽ അവരുടെ വോട്ട് അവരുടെ അണികൾ പാർട്ടി നിർദ്ദേശത്തെ മറികടന്നുകൊണ്ട് UDFന് അനുകൂലമായിട്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ളത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്ക് ബോധ്യമായത്. അപ്പോൾ ആ രീതിയിലുള്ള നീക്കം നടന്നു കഴിഞ്ഞാൽ സന്തോഷ് ജോർജ് കുളങ്ങര മത്സരിക്കാൻ വില്ലിംഗ് ആയിട്ടില്ല. ഇത്തവണയും അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ. പിന്നെ പക്ഷെ അദ്ദേഹം നോ പറഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇവിടുത്തെ ഈ കേരള രാഷ്ട്രീയത്തിൽ കിടന്ന് തായം കളിക്കാനൊന്നും താല്പര്യമില്ല. കാരണം അത് ഒരു MLA ആണെന്ന് പറയാൻ പറ്റും. നിയമസഭയ്ക്കകത്ത് പിന്നെ മുണ്ടും മടക്കി കുത്തി ഡെസ്കിൻ്റെ മേളിൽ കയറുക, അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിക്കുക, അതേപോലെ തന്നെ ലാപ്ടോപ്പ് എടുത്തെറിയുക, ഉള്ള വൃത്തികേടുകളെല്ലാം കാണിക്കുക, കസേര എടുത്ത് മറിച്ചിടുക, ഈ മാതിരി പിന്നെ തറ പരിപാടി നടക്കുന്നിടത്ത് സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെ ആ 140 പേരിൽ ഒരാളായി ഇരിക്കാൻ, അവിടെ അദ്ദേഹത്തിൻ്റെ ചിന്താശേഷി പണയം വെക്കാൻ, അങ്ങനെ പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്ക് വരാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നുണ്ടാവില്ല. അദ്ദേഹത്തിന് പക്ഷേ അത്രയും താല്പര്യമുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ വൃത്തികെട്ട രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നിടാതെ ഇദ്ദേഹത്തെ രാജ്യസഭയിലോട്ട് കൊണ്ടുപോകണം. ഞാൻ പറയുന്നത് BJPയോ CPMോ കോൺഗ്രസോ ആരെങ്കിലുമൊക്കെ രാജ്യസഭയിലൊക്കെ എടുത്ത് ഉപയോഗിക്കണം. അദ്ദേഹത്തെ പോലെ വിഷണറിയായിട്ടുള്ള കാര്യങ്ങളെ പഠിച്ചു പറയാൻ പറ്റുന്ന, ലോകം കണ്ട പുതിയ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കാൻ പറ്റുന്ന, പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യാൻ കെൽപ്പുള്ള ആളുകളെ കൊണ്ടുവരണം എന്നുള്ളതാണ്. അവിടെ പിന്നീട് സാധ്യത ഞാൻ കാണുന്നത് റെജി ലൂക്കോസിനാണ്. റെജി ലൂക്കോസിനെ kottayam ത്തേക്കും ഒരുപക്ഷെ പരിഗണിച്ചേക്കാം. പക്ഷേ റെജി ലൂക്കോസിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള മണ്ഡലമാണ് കടുത്തുരുത്തി മണ്ഡലം. ചാനൽ ചർച്ചകളിലൊക്കെ നിത്യ സാന്നിധ്യമാണ്. പലപ്പോഴും ഈ പാർട്ടികളൊക്കെ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം പല പാർട്ടിക്കകത്തും ഇവർ അർഹിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് പറ്റുന്ന ആളുകളെ കൊണ്ടുവരുന്നില്ല. വഴിയെ പോകുന്നവരെയൊക്കെ പിടിച്ചിട്ട് ഓരോ ബോർഡിൻ്റെയും കോർപ്പറേഷൻ്റെയും ഒക്കെ തലപ്പത്തിടും. ആലോചിച്ച് നോക്കണം, ഇപ്പോൾ TP Chandrasekharan വധക്കേസ് കഴിഞ്ഞതിന് ശേഷം അന്ന് ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു മുൻ മന്ത്രിയാണ്, ഇപ്പം അദ്ദേഹത്തിന് വേറെ ചുമതലയാണ്, CPMൻ്റെ അന്ന് സംസ്ഥാന കമ്മിറ്റിയിലുള്ള ആളാണ്, പേര് പറയാൻ പ്രയാസമുണ്ട്. എന്നോട് വ്യക്തിപരമായി പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞതാണ്, ഇവരോരോ തോന്നിയാസം കാണിക്കുന്നിട്ട് വൈകുന്നേരം നമ്മൾ പോയിട്ട് നാണം കെട്ട് ന്യായീകരിക്കാൻ നിൽക്കണമെന്ന്. മനസ്സാക്ഷിയിൽ ഇഷ്ടമുണ്ടായിട്ടല്ല ന്യായീകരിക്കാൻ, പക്ഷെ പാർട്ടി നിർദ്ദേശിക്കുകയാണ് ഇന്ന് ഈ ചാനലിൽ പോകണമെന്നുള്ളത്. കോൺഗ്രസിലെ പോലെ കാണുന്നവർക്കെല്ലാം വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടാവാൻ പറ്റില്ല. ഇവർ ഇന്ന ആളോട് പോകാൻ പറയാം, ഇന്ന ചാനലിൽ ഇന്ന് നീ, മറ്റേ ആൾ ഇന്ന ചാനലിൽ എന്നുള്ളത് പറയാം. എന്നിട്ട് സ്വന്തം മനസ്സാക്ഷിക്ക് ബോധ്യപ്പെടാത്ത അന്യായമെന്ന് തിരിച്ചറിവുള്ള ഒരു പിന്നെ ക്രിമിനൽ കുറ്റത്തെ ന്യായീകരിക്കേണ്ടി വരുന്ന ഗതികേടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ CPM വേണ്ടി സംസാരിക്കാൻ ഒരു കാലത്ത് ഭാസുരേന്ദ്ര ബാബു ആയിരുന്നു ആദ്യം ചാനൽ ചർച്ചകളിലൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പം അദ്ദേഹത്തിൻ്റെ അഡ്രസ്സൊന്നുമില്ല. അദ്ദേഹത്തെ പോലും നല്ലൊരു സ്ഥാനത്തേക്ക്, അദ്ദേഹം നല്ല ഒരു സ്കോളറാണ്, നല്ല കഴിവുള്ള ആളാണ്. സാഹിത്യ ഒന്നും വേണ്ട, സാഹിത്യ അക്കാദമിയുടെയോ അല്ലെങ്കിൽ ചലച്ചിത്ര അക്കാദമിയുടെയോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു തലപ്പത്ത് കൊണ്ടുവരാൻ പറ്റുന്ന ഒരാളായിരുന്നു. അവരെ ആ കഴിവിനെ അംഗീകരിക്കണം, MLA ആക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അതേപോലെ ഇപ്പോൾ ഈ റെജി ലൂക്കോസിനെ പോലെയുള്ള ആൾക്കാർ, ഇവരെയൊക്കെ എത്രയോ നാളായിട്ടിരുന്നിട്ട് ഇവർ കാണിക്കുന്ന വൃത്തികേടുകളെ പോയിട്ട് ന്യായീകരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. പട്ടിപ്പണി എടുക്കുകയാണ്, പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്, അത് ആ പ്രസ്ഥാനത്തോട് കൂറുണ്ടായിട്ടാണ്. അദ്ദേഹം പാർട്ടി മെമ്പറാണോ എന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ ഈ ചാനൽ ചർച്ചകളിലൊക്കെ കണ്ടിട്ടുള്ള പരിചയമുള്ളൂ എനിക്ക്. അപ്പം പിന്നെ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളെ പക്ഷെ നമ്മളിവരെല്ലാം നിരീക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഷാഫി ചാലിയം അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, സന്ദീപ് വാചസ്പതി, റെജി ലൂക്കോസ്, എം സ്വരാജ്, ഇവരൊക്കെ ചാനലിൽ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. നമ്മൾ ആകെ ജെയ്ക് സി തോമസ് ഒക്കെ വന്നിരുന്ന് പറയുമ്പോൾ മാത്രമേ ഉള്ളൂ. അത് പിന്നെ നമുക്ക് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി കാണുന്നത്, ചിരിക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ വന്നിട്ട് കാര്യങ്ങൾ പറയാൻ കൃത്യമായിട്ട് ആ സ്വന്തം രാഷ്ട്രീയം, സ്വന്തം അദ്ദേഹം ഇഷ്ടപ്പെടുന്ന പാർട്ടിയുടെ രാഷ്ട്രീയം, നമുക്കതിനോട് വിയോജിപ്പുണ്ട്. എനിക്ക് വ്യക്തിപരമായിട്ട് വിയോജിപ്പുള്ള അതൊക്കെ കേൾക്കുമ്പോൾ പല കാര്യങ്ങളോടും വിയോജിപ്പുണ്ട്. പക്ഷേ ഇത് പോയിട്ട് ഇതിന് പൈസ ഒന്നും കിട്ടുന്നില്ല. എന്നും വൈകിട്ട് ചാനൽ ചർച്ചയ്ക്കകത്തിരുന്നിട്ട് പിന്നെ തൊണ്ട പൊട്ടിച്ച് സംസാരിക്കുകയാണ്. അവരെയൊക്കെ ഒരു ബോർഡിൻ്റെ കോർപ്പറേഷനൊന്നും തലപ്പത്താക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, വഴിയെ കൂടെ പോകുന്നവരെല്ലാം പിടിച്ചു കൊണ്ടുവന്നിട്ടു. ഷാഹിദ കമാലിനെ വനിതാ കമ്മീഷനിലിടുന്നു, സിമി റോസ്ബെൽ ജോണിനെ അക്കോമഡേറ്റ് ചെയ്യുന്നു, അതേപോലെ തന്നെ ശോഭന ജോർജിനെ 2 ടൈം ഓരോ തലപ്പത്തിടുന്നു, അനിൽകുമാറിന് സ്വന്തമായിട്ടൊരു ലാവണം ഉണ്ടാക്കി കൊടുക്കുന്നു ഒടേപ്പക്ക്. ഇങ്ങനെ ഓരോരുത്തരെയും, OK വാസുവിനെ മലബാർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനാക്കി, പാർട്ടി വിട്ടുപോയിട്ട് പിന്നെ തിരിച്ചു വന്ന MR മുരളിയെയും മലബാർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനാക്കി. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പം റെജി ലൂക്കോസിനെ പോലെ അദ്ദേഹവും ഒന്നാമത്തെ ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ടവരെ LDF വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്നൊരു ആക്ഷേപം സഭകൾക്കിടയിലുണ്ട്. അപ്പം പല ആൾക്കാരും ബിഷപ്പ്മാരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കും പറ്റും. മാണി കോൺഗ്രസ് കൂടെയുള്ളതുകൊണ്ട് മാത്രം ക്രിസ്ത്യാനികളെ വോട്ട് മുഴുവൻ പെട്ടി വീഴുമെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് CPM നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് തെറ്റുവർക്ക്. നമ്മൾക്കൊക്കെയുള്ളൂ ഇപ്പോൾ ഈ ജാതിയും മതവും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത്. അങ്ങനെ സജി ചെറിയാൻ്റെ ഭാഷ പറഞ്ഞ അത്രയും കുന്തവും കുറച്ചക്രവും നമുക്കില്ല. പക്ഷേ നമ്മുടെ സാധാരണക്കാരായ വോട്ടർമാരുടെ മനസ്സിൽ ഇത്തരം ചിന്തകളുണ്ട്, അവരുടെ സ്വത്വത്തിനകത്തതുണ്ട്, അവരെ നമ്മുടെ ആളാണോ എന്നുള്ളത് നോക്കുന്നുണ്ട്, നമ്മുടെ എത്ര ആളെ പരിഗണിച്ചു എന്നുള്ളത് ചിന്തിക്കുന്നുണ്ട്. അതിൽ പിന്നെ റോമൻ കത്തോലിക്കൻ്റെയും ക്നാനായക്കാരനും മാർത്തോമക്കാരനും പെന്തിക്കോസുകാരനും പിന്നെ ഓർത്തഡോക്സുകാരനും യാക്കോബക്കാരനും ഈഴവനും നായർക്കും നമ്പൂരിമാരെ കൊണ്ട് പിന്നെ അങ്ങനത്തെ ചിന്തയൊന്നുമില്ല. സുന്നിക്കും മുജാഹിദിനും ജമാഅത്തിനും ഒക്കെ ഈ ചിന്തയുണ്ട്. അപ്പോൾ ഈ സാധനങ്ങൾ നിൽക്കുന്ന ഒരു ഇതൊക്കെ ഈ ജാതീയതയും എന്ന് പറയുന്ന ഒരു സത്യമാണ്. ആ സത്യത്തെ തിരിച്ചറിയണം. കേരളം സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ കാലത്തൊന്നും അല്ലാതെ മുന്നോട്ട് പോയിട്ടൊന്നുമില്ല. ഇപ്പോഴും ഭ്രാന്താലയം തന്നെയാണ്. ഇത്ര അവനവൻ്റെ ആൾ വരിക എന്നൊക്കെ ഉള്ളതാണ്. അവൻ്റെ ആൾ വന്നിട്ട് പ്രത്യേകിച്ച് ആ സമുദായത്തിന് എന്തെങ്കിലും ഗുണം ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. ഇവർ പിന്നെ ഒരു ടൂളായിട്ട് യൂസ് ചെയ്യുന്നു. അങ്ങനെയുള്ള പിന്നെ നമ്മുടെ ഇയാൾ താക്കോൽ സ്ഥാനം ചോദിച്ച പോലെ പെരുന്നപ്പോപ്പ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ പിന്നെ ഉള്ള പിന്നെ വോട്ടർമാരുള്ള ഒരു നാട്ടിൽ അത്തരം ഇക്വേഷൻസ് പാലിക്കുന്നതായിരിക്കും ഇടതുമുന്നണിയുടെ സാധ്യതകൾക്ക് ഗുണം ചെയ്യുക. എനിക്ക് തോന്നുന്നു അവിടെ റെജി ലൂക്കോസിനെ പോലെ സന്തോഷ് ജോർജ് കുളങ്ങരയാണെങ്കിൽ നല്ല ഓപ്ഷനാണ്, ഒരു സംശയമില്ല. സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ കേരളത്തിൽ എവിടെ കൊണ്ടിട്ടാലും പാട്ടും പാടി ജയിക്കുന്നുള്ള അഭിപ്രായം. കാരണം ഇത്തരം രാഷ്ട്രീയത്തിന് അതീതമായി കക്ഷി രാഷ്ട്രീയത്തിലും തല്ലുകൂടലിലും നിയമസഭയെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്നതിലും ഒന്നും താല്പര്യമില്ല. അതൊരു പുതിയ തലമുറ ഇവിടെയുണ്ട്. അവർ ഒരു പക്ഷേ പോളിംഗ് സ്റ്റേഷനിലോട്ട് പോകാൻ പോലും താല്പര്യപ്പെടുന്നില്ല അവർ.
അതെ, ഉറപ്പായിട്ടും. ഇന്നത്തെ കാലത്തെ യുവതലമുറയിലുള്ള ആളുകൾക്ക് രാഷ്ട്രീയം എന്താണെന്ന് പോലും ശരിക്കും അറിയില്ല.
ഇന്ന ആളാരാണെന്ന് അറിയില്ല, ഇന്ന പാർട്ടി ഏത്, വോട്ട് ചെയ്യണം എന്ന് പോലും കൂടെ ചിന്തിക്കുന്ന ഒരു തലമുറയല്ല. അതിന്റെ റീസൺ ഇതാണ്, ഇവര് കാണുന്നത് ഇതാണ്.
അതെ അതെ അതെ, കാരണം പന്നികളെ പോലെ, പന്നികളെപ്പോഴും ഈ പിന്നെ ചെളിക്കകത്ത് കിടന്ന് ഉരുണ്ട് കളിക്കുന്ന പോലെ ഈ നിയമസഭാ പിന്നെ സമ്മേളനം എന്ന് പറഞ്ഞാൽ ഒരു ചെളിയാക്കി മാറ്റുകയും അതിനകത്ത് പന്നികളെ പോലെ ഗുസ്തി പിടിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മളെ പുതിയ ആളുകൾക്ക് താല്പര്യമില്ല. പിള്ളേരിവിടെ പഠിക്കാൻ താല്പര്യപ്പെടുന്നില്ലല്ലോ, ഇവിടെ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ലല്ലോ, ഈ വൃത്തികേട് കൊണ്ട് ഇവിടെ നിന്ന് പോകാൻ നിൽക്കുകയല്ലേ എല്ലാവരും. അങ്ങനെയുള്ള സ്ഥലത്ത് സന്തോഷ് ജോർജ് കുളങ്ങരെ പോലുള്ള ആളെ എവിടെ കൊണ്ട് നിർത്തിയാലും ജയിക്കും എന്നുള്ള അഭിപ്രായക്കാരനാണ്. 2020 കഴിഞ്ഞ തവണ കിട്ടിയ വലിയൊരു സ്വീകാര്യതയുണ്ട്. അത് കാരണം ഒരു നാലാം ബദലിന് ഇവിടെ സ്കോപ്പുണ്ട്. പരമ്പരാഗതമായ കണ്ടു ശീലിച്ച രാഷ്ട്രീയ രീതികളിൽ നിന്ന് മാറി കുറച്ചുകൂടെ ഇത് കല്ലെറിയലും ഇതൊന്നും അല്ല, ലാത്തി ചാർജ് ഉണ്ടാക്കലും പോലീസിനെ കല്ലെറിയലും ഇതൊന്നും അല്ല, പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം തിരിച്ചറിയുന്ന ഒരു തലമുറയുണ്ട്. അവരെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥാനാർത്ഥിയായിട്ട് പക്ഷേ സന്തോഷ് ജോർജ് കുളങ്ങര നിൽക്കില്ല. അങ്ങനെ വരുമ്പോൾ പിന്നീട് അടുത്ത ചോയ്സ് ഇടതു മുന്നണിക്ക്, UDF-നെ സംബന്ധിച്ചിടത്തോളം മോൻസ് തന്നെ അവിടെ നിൽക്കും, mons joseph തന്നെ. തൊടുപുഴയിൽ എന്തായിരിക്കും എനിക്ക് പറയാൻ പറ്റത്തില്ല, മോൻസ് തന്നെ നിൽക്കും. പക്ഷേ മോൻസ് കഴിഞ്ഞ തവണ ജയിച്ചത് ചെറിയ ഭൂരിപക്ഷത്തിലാണ്. ആ ഭൂരിപക്ഷത്തെ റെജി ലൂക്കോസൊക്കെ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മണ്ഡലത്തിൽ അട്ടിമറി നടത്താൻ പറ്റും അവിടുത്തെ. അല്ലെങ്കിൽ അവിടെ പ്രാദേശികമായിട്ട് ഏതെങ്കിലും ഏരിയ സെക്രട്ടറിയൊക്കെ പാറശാലയിലെ CK ഹരീന്ദ്രനെ പോലെ, അല്ലെങ്കിൽ നെയ്യാറ്റിൻകരയിലെ ആൻസലിനെ പോലെയോ, അല്ലെങ്കിൽ IB ഒക്കെ തിരുവനന്തപുരത്ത് തന്നെ നിർത്തിയ IB സതീഷിനെ പോലെയൊക്കെയുള്ള പ്രാദേശികമായ ഏതെങ്കിലും നേതാക്കളുണ്ടെങ്കിൽ അവരെ പരീക്ഷിക്കാവുന്നതാണ്. അല്ല ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അങ്ങനെ എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയില്ല. പക്ഷേ കടുത്തുരുത്തി മണ്ഡലംകാരനായിട്ടുള്ള റെജി ലൂക്കോസിനെ പോലുള്ള ആളെ നിർത്തിക്കഴിഞ്ഞാൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അദ്ദേഹത്തോട് താല്പര്യമുള്ള ആളുകളുണ്ടാവും. പിന്നെ ഒരു പിന്നെ CPM അനുഭാവി എന്ന രീതിയിൽ അദ്ദേഹം ക്നാനായ സമുദായക്കാരനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആണെങ്കിലും സഭകൾക്കും അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. കാരണം CPM-ന്റെ ആളെ അങ്ങനെ നിൽക്കുമ്പോൾ എന്തായാലും ഈ സഭയുടെ ഒരു വക്താവായിട്ടല്ലല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഇക്വേഷൻസ് എല്ലാം പാലിച്ചൊരു പക്ഷേ അദ്ദേഹത്തിന് മോൻസിനെ അട്ടിമറിച്ച് നിയമസഭയിലെത്താൻ കഴിയും അവരങ്ങനെ നിർത്തിയാൽ. അതല്ല, ഇപ്പം നേരത്തെ നമ്മൾ പിറവത്ത് പറഞ്ഞ പോലെ സിന്ധു മോൾ പിന്നെ ജേക്കബിനെ പിന്നെ കൊണ്ടുവന്ന പോലെ ഏതെങ്കിലും ഒരു ഇറക്കുമതിയെ വഴിയെ പോകുന്നവരെ പിടിച്ചിട്ട് കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാൽ മോൻസിന് ഇവരുടെ കയ്യിൽ കൊണ്ട് മോൻസ് വീണ്ടും ജയിക്കും നിയമസഭയിലെത്തും. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നതാണ് ഈ രണ്ട് മണ്ഡലങ്ങളെക്കുറിച്ചും. ശ്രമിച്ചാൽ രണ്ട് മണ്ഡലവും LDF-ന് അട്ടിമറിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അതിന് പറ്റുന്ന സ്ഥാനാർത്ഥികളെ നിർത്താൻ കഴിയണം. പിന്നെ പിണറായി വിരോധം അതിലേറ്റവും പ്രധാനപ്പെട്ട ഫാക്ടറാണ്. അതെങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യും, വീട്ടമ്മമാർ, പുതിയ തലമുറയിൽപ്പെട്ട വോട്ടർമാർ ഒക്കെ പിന്നെ അക്രമരാഷ്ട്രീയത്തോടുള്ള അവരുടെ ഒരു മനോഭാവം, അത് പിന്നെ അത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ വരുമ്പോൾ അതെങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യും എന്നുള്ളതാണ് അന്തിമമായി ഫലത്തെ സ്വാധീനിക്കുന്ന ഘടകം. എന്തായിരുന്നാലും ഇതാണ് അവിടുത്തെ ഒരു സാധ്യതകളെക്കുറിച്ചും പറയാൻ പറ്റുന്നത്.